ഒരു ഭീകരൻ, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ഭീകരൻ എന്ന് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഒരാളെ പറയുന്നു. അതുകൊണ്ട് ഇയാൾക്ക് ജാമ്യമില്ല, അടുത്ത ഒരു വർഷക്കാലം ഇനി ജാമ്യാപേക്ഷയുമായി വരാനും പാടില്ല എന്ന് പറയുന്നു. രാജ്യത്തെ പരമോന്നത നീതിപീഠം അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹിയെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്.
അത് രാജ്യദ്രോഹം തന്നെയാണ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത്.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾ ഒരു മുഖ്യധാര മാധ്യമത്തിൽ മാധ്യമ പ്രവർത്തകനായി ജോലി ചെയ്തു എന്ന് പറയാം.
ആരാണ് ആരാണ് അദ്ദേഹം?
അബ്ജോദ് വർഗീസ്, ഏഷ്യാനെറ്റ്.
ആ അദ്ദേഹത്തിന് ഒരുപാട് ഇതുണ്ട്. അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഒരു ക്രൈസ്തവ മത മൗലികവാദിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ കണ്ടാൽ തോന്നും.
അല്ല, ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട് സാർ.
ആ
ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അബ്ജോദ് വർഗീസ് ഒരു പോസ്റ്റ് ഇട്ടു. ഉമർ ഖാലിദിന് ജാമ്യം കിട്ടാത്തതിൽ വ്യസനിച്ചുകൊണ്ടൊരു പോസ്റ്റായിരുന്നു. നമ്മുടെ നീതിപീഠം ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചെയ്തിട്ട്.
ആ
ഇന്നലെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ പറഞ്ഞത് ഇത് ഭരണഘടനാ ഭീകരത, ഭരണഘടനാ ഭീകരതയാണത്രേ ഈ ജാമ്യം കിട്ടാത്തത്.
ഏത്? അല്ല, അങ്ങനെയല്ല, അതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, സുപ്രീം കോടതി ഒന്നുകൂടെ പറഞ്ഞു, തോക്ക് ബോംബെടുക്കൽ മാത്രമല്ല ഏ രാജ്യദ്രോഹം, ആ അതിന് ചോദ്യം ചെയ്യുക.
ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവും ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ഏത് പ്രവൃത്തിയും, അതായത് മനസ്സും വാക്കും പ്രവൃത്തി തന്നെയാണ്. അതറിയാഞ്ഞിട്ടാണ് ഈ പ്രശ്നം പറ്റുന്നത്. ഞാൻ എൻ്റെ മനസ്സുകൊണ്ടും എൻ്റെ വാക്കുകൊണ്ടും, വാക്കെനിക്ക് പ്രവൃത്തിയാണല്ലോ. ഒരു മാധ്യമപ്രവർത്തകൻ അതറിയണ്ടേ? മാധ്യമപ്രവർത്തകൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വാക്കാണ്. മാധ്യമപ്രവർത്തനത്തിൽ വാക്ക് പ്രവൃത്തിയായിട്ട് മാറുകയാണ്. അതുപോലും അറിയാത്ത ഒരാളാണ് ഈ അബ്ജോദ് വർഗീസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു
അല്ല, അബ്ജോദിനറിയാം. ഷർജിൽ ഇമാമും ഉമർ ഖാലിദും പറഞ്ഞു ചിക്കൻ നെക്ക് വെട്ടിമുറിച്ചിട്ട് നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തണമെന്ന് പറയുന്നു. ചക്രബന്ധൻ നടത്തണം, വാഹനങ്ങൾ ഓടരുതെന്ന് പറഞ്ഞു. സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞു
അതേന്ന് സുപ്രീം കോടതി ഇതൊക്കെ പറയുകയും അയാൾ രാജ്യദ്രോഹിയാണ് എന്നും അതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു.
എന്നും പറഞ്ഞു.
അങ്ങനെ രാജ്യദ്രോഹം നടത്തിയോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഭരണഘടന അനുസൃതമായി തീരുമാനമെടുക്കാൻ അർഹതപ്പെട്ട പരമമായ സ്ഥാപനം സുപ്രീം കോടതിയാണ്.
സുപ്രീം കോടതിയാണ്.
ആ സുപ്രീം കോടതി ഇങ്ങനൊരു തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ജോദ് വർഗീസ് വരുന്നത്.
തെറ്റാണെന്ന് പറയാൻ അവകാശമുണ്ട്.
തെറ്റാണെന്ന് പറയാൻ അവകാശമുണ്ട് ആ തീരുമാനം. പക്ഷേ വേറൊരു കാര്യം, എന്തുകൊണ്ട് തെറ്റാണ് എന്നും കൂടി പറയണം. കാരണം അബ്ജോദിൻ്റെ വാദം, അബ്ജോദ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ അബ്ജോദിൻ്റെ മൊത്തം മാധ്യമ പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യ വിരുദ്ധനാണ്, ഹിന്ദു വിരുദ്ധനാണ്. ഇത് രണ്ടുമുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ.
കാരണം അദ്ദേഹത്തിന് ഹിന്ദു മതം എന്ന് കേട്ട് കഴിഞ്ഞാൽ അതൊരു മതമാണെങ്കിൽ അല്ലെങ്കിൽ ആ ജീവിതമാണെങ്കിൽ, അതുകൊണ്ടാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് എന്താണ്, സനാതനധർമ്മം പകർച്ചവ്യാധിയാണ്, മാരകമായ പകർച്ചവ്യാധിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞുണ്ടായി.
പത്ത് ദിവസമായുള്ളൂ അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട്.
ആ അപ്പോൾ അങ്ങനെ, കാരണം അതൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ കടുത്ത രീതിയിലുള്ള മതവിദ്വേഷം, ഹിന്ദു ധർമ്മ വിദ്വേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകണം. അങ്ങനെ കനത്ത രീതിയിലുള്ളൊരു ഹിന്ദു ധർമ്മ വിദ്വേഷം മനസ്സിലുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഈ മാധ്യമ പ്രവർത്തനമല്ല, അദ്ദേഹത്തിൻ്റെ മതബോധം തന്നെയാണ്. അപ്പോൾ ഒരു ഫനാറ്റിക്കിൻ്റെ ഒരു ശബ്ദം അബ്ജോദ് വർഗീസിൻ്റെ എല്ലാ കാര്യത്തിലും, ഹിന്ദു മതത്തെക്കുറിച്ച് പറയുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് കേൾക്കാൻ കഴിയും. ഒരു ഫനാറ്റിക് അവിടെ ഇങ്ങനെ ഒളിഞ്ഞല്ല, തെളിഞ്ഞ് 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 വരുന്നുണ്ട്. അതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഹിന്ദു ഇന്ത്യ വിരുദ്ധതയും. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ശിഥിലമായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന ടെററിസ്റ്റുകൾക്ക് ഒപ്പം മാനസികമായ ടെററിസം വച്ചു പുലർത്തുന്ന ഒരാളാണ് ഈ അബ്ജോദ് വർഗീസ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇയാൾ ഇവർക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. എന്താണ് ഇദ്ദേഹം രാജ്യദ്രോഹം നടത്തുകയും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് അവർക്ക് അഭയം കൊടുത്തുകൊണ്ടും അവരെ സംരക്ഷിച്ചുകൊണ്ടും ഇരിക്കണമെന്നും അവർക്ക് വീണ്ടും കലാപങ്ങളുണ്ടാക്കി മനുഷ്യനെ കൊല്ലാൻ, ഇത് ചെറിയ കാര്യമൊന്നുമല്ല, എത്ര പേര് മരിച്ചിട്ടുണ്ട്, അൻപത്തിരണ്ട് പേരെ
അൻപത്തിരണ്ട് പേര് മരിച്ചു. അതിലൊരാൾ ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസറായിരുന്നു,
അൻപത്തിരണ്ട് പേരെ കൊല്ലാനിടയാക്കിയ ഒരു കേസിലെ പ്രതിയാണ്. ആ പ്രതിക്കാണ് ഇദ്ദേഹം മാനവിക മാസ്റ്റർ മൈൻഡ് ആസൂത്രകനാണ്.
മാസ്റ്റർ മൈൻഡാണ്, ആസൂത്രകനാണ്.
ആ ആ പ്രതിക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്തായിരിക്കും? രാജ്യസ്നേഹമുള്ള ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അത് പറ്റില്ല. അപ്പോൾ അദ്ദേഹം കരുതുന്നത് അദ്ദേഹം അബ്ജോദ് വർഗീസ് ആയതുകൊണ്ട് ഇന്ത്യ ഇല്ലെങ്കിലും പുറത്തെവിടെയെങ്കിലും പോയിട്ട് ഇപ്പോൾ ക്രിസ്തു മത രാജ്യങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ പോയി കഴിയാൻ കഴിയുമെന്നായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഇതിനകത്തൊരു നൈതികമായൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ രാജ്യത്തെ നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടാണ് മാധ്യമങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിനും അങ്ങനെയാണ് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തെ നിയമം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധിയും രാജ്യത്തെ നിയമമാണ് നിയമമാണ് ആ നിയമത്തെ തള്ളിപ്പറഞ്ഞ് ഒരു ഭീകരവാദി എന്ന് സുപ്രീം കോടതി സുപ്രീം കോടതി പറഞ്ഞു, ബോംബും തോക്കും കൊണ്ട് നടക്കുന്നവർ മാത്രമല്ല ഭീ ഭീകരന്മാർ.
പിന്നെ സുപ്രീം കോടതിയുടെ വിധി രാജ്യത്ത് നിയമമാണ് നിയമമാണ് ആ മാത്രമല്ല ഭീകരവാദി. ഞാനാ ഞാനാ വിധി വായിച്ചു വിധി വായിച്ചു
വിധി വായിച്ചല്ലോ. അപ്പോൾ ഭീകരനാണെന്ന് ടെററിസ്റ്റ് എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, തെളിവുണ്ടെന്നാ പറഞ്ഞത്.
അതിൽ തെളിവുണ്ടെന്നാ പറഞ്ഞ പ്രഥമ ദൃഷ്ടിയാ, സംശയമല്ല.
അങ്ങനെ ഒരാളെ വെള്ള പൂശുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടാൻ ധൈര്യം കാണിക്കുക, എന്നിട്ട് അങ്ങനെ കാണിച്ചവനെ ആ സ്ഥാപനം അവിടെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നു.
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിൻ്റെ സുരക്ഷ അദ്ദേഹം ഉറപ്പാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ
ആ ഏഷ്യാനെറ്റ് അദ്ദേഹം അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കുന്ന അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്തത്.
ആ ഹാ ഹാ ഹാ
അല്ലെങ്കിൽ പിന്നെ ചെയ്യുക. ഏഷ്യാനെറ്റ് ഇത്തരം രാജ്യദ്രോഹം ചെയ്യുന്നവർക്ക് സുരക്ഷ കൊടുക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത് ചെയ്തത്. അല്ലെങ്കിൽ ചെയ്യുക, ഒരാളും ചെയ്യില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ താൻ തനിക്കിത് ചെയ്യാനുള്ള അധികാരമുണ്ടെന്നും തന്നെ അതിനു വേണ്ടി ഏഷ്യാനെറ്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കരുതുന്നു
അപ്പോൾ രാജ്യദ്രോഹിയെ ഏഷ്യാനെറ്റ് സംരക്ഷിക്കുകയാണെന്ന്
എന്ന് എന്ന് വേണം കരുതാനായിട്ട്. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.
പക്ഷെ ഇത് പറയുമ്പോൾ വേറെ കാര്യമുണ്ട്, സാറിനും ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമുണ്ട്.
എന്താണ്?
ആളുകൾ ഉടനെ വന്നിട്ട് പറയും, നിങ്ങളൊരു ബി ജെ പിക്കാർ, ആർ എസ് എസ്കാർ, നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ നേതാവല്ലേ ഇതിൻ്റെ ആൾ എന്നൊക്കെ പറയും.
അല്ല എനിക്ക് അല്ല അല്ല ഞാൻ ഈ എൻ്റെ വാദം വളരെ ലളിതമാണ്. ഒരു മാധ്യമം ആര് ഓൺ ചെയ്യുന്നു എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല. ആ മാധ്യമം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടേ ഞാനതിനെക്കുറിച്ച് പറയുള്ളൂ. ഇപ്പോൾ വേറെ പല മാധ്യമങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളുടെ മുതലാളിമാരും ഒക്കെ ആയിട്ട് നമുക്ക് സൗഹൃദം കാണും. പക്ഷേ ആ മാധ്യമം ചെയ്യുന്നതിനെ നമുക്ക് വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. മാധ്യമത്തിൻ്റെ ആ മാധ്യമം ഇത്തരത്തിലുള്ളൊരു രാജ്യദ്രോഹിക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനുള്ളൊരു അവകാശം നമുക്കുണ്ടല്ലോ. അത് ഞാൻ ബി ജെ പിക്കാരനായതിൻ്റെ പേരിലും രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ പ്രസിഡൻ്റായതിൻ്റെ പേരിലും ആ അവകാശം ഇല്ലാതെ ആകില്ല.
അല്ല, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹത്തിന് ഏഷ്യാനെറ്റിൽ കുറേ, ജൂപ്പിറ്റർ മീഡിയയിൽ കുറേ നിർണായകമായ ഷെയറുണ്ട് എന്നതുകൊണ്ട് അതിൻ്റെ എഡിറ്റോറിയൽ പോളിസി അദ്ദേഹമാണ് തീരുമാനിക്കുന്നതെന്നും പറയാൻ പറ്റില്ല.
അല്ലെന്ന് എഡിറ്റോറിയൽ പോളിസി അദ്ദേഹം തീരുമാനിച്ചാലും തീ അതൊന്നും എൻ്റെ വിഷയമല്ലെന്ന്, അതാരെങ്കിലും തീരുമാനിക്കട്ടെ. അതിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ തീരുമാനിക്കുകയോ വേറെ ആരെങ്കിലും തീരുമാനിക്കട്ടെ.
അതിനകത്ത് വേറൊരു കാര്യമുണ്ട് സാർ. അതായത് ഏഷ്യാനെറ്റിൽ ആർ സി ഒക്കെ വരുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നടന്നിരുന്നു. അത് ജോൺ ബ്രിട്ടാസ് ഏഷ്യാനെറ്റിലേക്ക് വന്നു കൈരളി വിട്ടിട്ട്. ജോൺ ബ്രിട്ടാസിൻ്റെ കാലത്താണ് ഈ പറയുന്ന കുറേ അർബൻ നക്സലുകളെയും ഇസ്ലാമിസ്റ്റുകളെയും വലിയ തോതിൽ ഏഷ്യാനെറ്റിൽ റിക്രൂട്ട് ചെയ്ത് പ്രധാനപ്പെട്ട കസേരകളിലിരുത്തി. എന്നിട്ട് തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചിട്ട് ജോൺ ബ്രിട്ടാസ് വീണ്ടും കൈരളിയിലേക്ക് തിരിച്ചുപോയി.
അല്ല, അതിപ്പോൾ ഇതൊരു പ്രൈവറ്റ് ഫേമല്ലേ, സർക്കാർ സ്ഥാപനമൊന്നും അല്ലല്ലോ, അല്ലേ?
അല്ല, ഒരു അജണ്ടയുടെ ഭാഗമാണ് ബ്രിട്ടാസിൻ്റെ.
അല്ല, അതെ, ബ്രിട്ടാസിന് അങ്ങനെ അജണ്ടയുണ്ട്.
അതിന് ആർ സിയെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ബ്രിട്ടാസിന് അങ്ങനെ അജണ്ട, ഞാൻ ആരെയും പറയുന്നില്ല എന്ന്. ആ സ്ഥാപനം ഇത്തരത്തിലുള്ള ആളെ സംരക്ഷിക്കുന്നു എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കുകയാണ്. അല്ലാണ്ട് ഇത് ആര് ചെയ്തു എന്ന് എനിക്ക് ആര് എനിക്ക് ആര് ചെയ്താലും ഒന്നുമില്ല, ആര് ചെയ്താലും ഇതാണ് ആ വസ്തുത എന്ന് പറയുന്നത്.
അല്ല സാർ അങ്ങനെ പറഞ്ഞില്ല, നമ്മുടെ ചർച്ചയിലും പറഞ്ഞില്ല.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, മാധ്യമത്തിൻ്റെ മുതലാളിമാർ അത് ചെയ്യുന്ന സമയത്ത് അവരുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് നാട്ടുകാർക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ കൂടി അവർക്ക് ബാധ്യതയുണ്ട്.
അത് മാത്രമല്ല, ആർ സിക്ക് മുമ്പൊരിക്കൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് കുംഭമേളയെ സംബന്ധിച്ചൊരു.
ആ അല്ല, അത് അതെന്താ കാര്യം എന്ന് വെച്ചാൽ, ആ ചാനൽ ഹിന്ദു എന്നുള്ള വാക്ക് കേട്ട് കഴിഞ്ഞാൽ അപ്പ വാളെടുത്ത് തുള്ളുന്നവരാണ് ആ ചാനലിലുള്ളത്. അല്ലാത്ത ഒരാളുടെ പേര് പറ.
ആ ചാനലിൽ ഈ മാധ്യമ പ്രവർത്തകരായിട്ടുള്ളതിൽ ഹിന്ദു എന്ന് കേട്ട് കഴിഞ്ഞാൽ വാളെടുത്ത് തുള്ളാത്ത ഒരാളുടെ പേര് നിങ്ങൾ പറയൂ.
ആരുമില്ല.
ആ, അപ്പം പിന്നെ എന്താണ്?
അ- ആ, ഇല്ല, അവരെല്ലാം മറ്റേ പുള്ളി കൊണ്ടുവച്ചവരാണ്.
അല്ലെന്താ ആര് കൊണ്ടുവന്നാൽ എന്താണ്? ആര് കൊണ്ടുവന്നാൽ എന്താണ്?
ഉം.
പിന്നെ നിങ്ങൾ പറയുന്ന രീതിയിൽ ഒരു മാധ്യമത്തിൻ്റെ വാർത്താ നയം രൂപീകരിക്കുന്നതിൽ അതിൻ്റെ മുതലാളിമാർക്ക് ഒരു പങ്കുമില്ല എന്ന് അങ്ങ് ദയവായി പറയരുത്. കാരണം അങ്ങേക്ക് ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തനം പരിചയമുള്ള ഒരാളാണ്. ഞാനും പറയില്ല, ഞാനും പറയില്ല. അല്ലേ വി കെ?
സ്വദേശാഭിമാനി പത്രം നടന്നിരുന്നപ്പോൾ മുതലാളി ഇടപെട്ടിട്ടില്ല.
അല്ല, സ്വദേശാഭിമാ കാരണം വേറൊരു കാര്യമുണ്ട്. സ്വദേശാഭിമാനി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഇഷ്യൂവിൽ മുസ്ലിമിനെതിരെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ കാണിച്ചു തരൂ.
മ- മുതലാളിയുടെ താല്പര്യം സംരക്ഷിച്ചു അല്ലേ?
മുതലാളിയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടാണ് സ്വദേശാഭിമാനി ചെയ്തേക്കണത്. അദ്ദേഹത്തിൻ്റെ താല്പര്യം അതായിരുന്നു. ആ താല്പര്യം സംരക്ഷിച്ചിട്ടുണ്ട്. ആ താല്പര്യം സംരക്ഷിക്കാത്ത വേറെ ഏത് പത്രമാണുള്ളത്? ഏത് പത്രമാണുള്ളത്? ഇപ്പോൾ ഇവർ ഈ പഴയ പത്രക്കാർ പറയുമല്ലോ ഞങ്ങളുടെ കാലത്ത് അങ്ങനെ ഇരുന്ന്. മാതൃഭൂമിക്കും മനോരമയ്ക്കും അവരുടെ രാഷ്ട്രീയ താല്പര്യം, അവരുടെ മുതലാളിമാരുടെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരുന്നില്ലേ? ആ രാഷ്ട്രീയ താല്പര്യം അവർ സംരക്ഷിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെയും മനോരമയുടെയും രാഷ്ട്രീയ താല്പര്യം യു ഡി എഫും കോൺഗ്രസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ താല്പര്യമായിരുന്നു, അത് സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പം മുതലാളിമാരുടെ താല്പര്യങ്ങൾ അപ്പാടെ സംരക്ഷിക്കാത്ത, പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മാധ്യമ പ്രവർത്തകർ എഴുതിയിരിക്കുന്ന ഏതെങ്കിലും വാർത്തകൾ അതിനകത്ത് വന്നിട്ടുണ്ടാകാം, അല്ലാത്തത് അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ സംഭവിക്കാം.
പക്ഷേ ഞാനീ പറഞ്ഞ ഈ നിങ്ങൾ പറഞ്ഞ ഏഷ്യാനെറ്റിൽ അങ്ങനെ അല്ലാത്ത ഒരാളുടെ പേര് പറഞ്ഞു തരൂ.
ഞാൻ തോറ്റു.
അത് തന്നെയാണ് പ്രശ്നം. അങ്ങനെ ഒരാൾ ഇല്ലാത്ത, കാരണം അത് വേണം എന്നുണ്ടെങ്കിൽ ഹിന്ദു ധർമ്മത്തിൽ ശരിയേ ഇല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരാളോ അല്ലെങ്കിൽ ഒരു കൂട്ടമോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ അവൻ അറിയാതെ തന്നെ ഒരു മത തീവ്രവാദി ഇരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ മതതീവ്രവാദി മാത്രമല്ല, ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിൽ ഒരു രാജ്യദ്രോഹിയും ഇരിപ്പുണ്ട്,
രാജ്യ രാജ്യദ്രോ രാജ്യദ്രോഹിയുണ്ട്.
രാജ്യവിരുദ്ധൻ ഇരിപ്പുണ്ട്.
ആ അല്ല, നേരത്തെ ഉണ്ടായിരുന്നല്ലോ, നേരത്തെ ആ മറ്റേ ഡൽഹിയിൽ ഒരാളുണ്ടായിരുന്നല്ലോ, അയാൾ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നണം.
ഡൽഹിയിലിരുന്ന ഒരാളാണ് വിളിച്ചു പറഞ്ഞത്, എൻ്റെ പിന്നിൽ അതാ ഒരു പള്ളി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ വ്യാജമായിരുന്നു.
വ്യാജമായിരുന്നു.
അയാളിപ്പം ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, പുള്ളി ചെല്ലേണ്ട സ്ഥലത്ത് തന്നെ ചെന്നു, കൈരളിയിലെത്തി.
ആ അതെ, മീഡിയ വണ്ണാണ് ഇതിനകത്തൊക്കെ പറ്റിയ സ്ഥലം.
അവിടെ നിന്ന് മീഡിയ വണ്ടി പോയോന്ന് സംശയമില്ല. ആ, പോയിട്ടുണ്ടാവാം, അല്ലേ പോവും.
ആ കൈര കൈരളി അതിനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഈ നിങ്ങൾ നേരത്തെ ജോൺ ബ്രിട്ട ജോൺ ബ്രിട്ടാസ് നല്ല ഒന്നാം തരം വർഗ ക്രിസ്തു ക്രിസ്ത്യൻ വർഗീയവാദിയല്ലേ? ഇത് സത്യം പറയാൻ നമ്മൾ എന്തിനാ മടിക്കണത്?
ക്രിസ്തുമത വിശ്വാസിയാണോ അതോ വർഗീയവാദിയാണോ?
വർഗീയവാദിയാണ്, മതവിശ്വാസം ഇല്ല അയാൾക്ക്. വർഗീയവാദിക്ക് മതത്തിൽ വിശ്വാസം ഉണ്ടാകില്ല.
ഒരു എം പിയെ കുറിച്ചാണ് സാറ് പറയുന്നത്.
അതിനെന്താ കാര്യം? എം പി അല്ലേ പ്രധാനമന്ത്രി ആയാലും നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാമല്ലോ. അദ്ദേഹം എം പി ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് വേണം? രാജ്യസഭയിലിരുന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, പറയട്ടെ.
ഏതായാലും വലിയ ഖേദകരമാണ്. നമുക്ക് മാധ്യമ പ്രവർത്തനം സത്യസന്ധമായി രാജ്യത്തിന് അനുകൂലമായി നിലപാടെടുക്കേണ്ടവരാണ് മാധ്യമ പ്രവർത്തകർ.
ഓക്കെ. പിന്നെ അത് രാജ്യം നിലനിന്നാലല്ലേ മാധ്യമമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് മാധ്യമം?
അതെ അതെ.
ഏഷ്യയിൽ പോയിട്ട് ഏഷ്യാനെറ്റിന് ഇരിക്കാൻ പറ്റില്ലല്ലോ. ഏഷ്യാനെറ്റിന് കേരളത്തിലല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ.
ഇന്ത്യ ഇന്ത്യ ഉണ്ടെങ്കിലേ കേരളത്തിലിരിക്കാൻ പറ്റൂ.
ഇന്ത്യയിലെ ഇന്ത്യ അല്ലെങ്കിലേ കേരളത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല.
കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് വേണം. ഇന്ത്യ ലൈവിനെ ഇതൊക്കെ പറയാൻ ഇനിയും കഴിയണമല്ലോ. അതുകൊണ്ട് നമ്മുടെ ലോഗോയിൽ ഒന്ന് വിരലമർത്തുക, നമ്മുടെ പ്രൊഫൈൽ തെളിഞ്ഞു വരുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ഒപ്പം ബെല്ലൈക്കണം അമർത്തുക. അങ്ങനെ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയാത്ത വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം.